എൻ്റെ ചങ്ങാതിമാരെ, നല്ല കിടിലോസ്കി ഒരു ചമ്മന്തി റെസിപ്പി കേട്ടോ. സംഭവം വെറൈറ്റി സാധനം കേട്ടോ. അപ്പോൾ എൻ്റെ ചങ്ങാതിമാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ചമ്മന്തി ഏതാണെന്ന് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തോ. മാങ്ങാ ചമ്മന്തിയാണോ, തേങ്ങാ ചമ്മന്തിയാണോ, വേപ്പിലക്കട്ടിയാണോ, അതോ മുളക് ചമ്മന്തിയാണോ, ഏതാണ് ഇഷ്ടമെന്ന് താഴെ കമൻ്റായിട്ട് വാരി വിതറ എൻ്റെ ചങ്ങാതി. നല്ല പൂ പോലത്തെ ഇഡ്ഡലി സൈഡിലേക്ക് ഇതുപോലെ ചമ്മന്തി വെക്കുക. എൻ്റെ കൂടെ നമ്മുടെ ബീഫ് അച്ചാറോ ചിക്കൻ അച്ചാറോ കേരമീനോ ചെമ്മീനോ ഇതൊക്കെ ഒന്ന് വെച്ചിട്ടൊരു പിടുത്തം പിടിച്ച എൻ്റെ ചങ്ങാതി സ്വർഗം കാണും, സ്വർഗം കാണും. നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മുടെ പേജിൽ കിടപ്പുണ്ട്, ഒന്നും നോക്കണ്ട, ഓർഡർ ചെയ്ത് തകർത്ത് പൊളിച്ചെടുക്കുക എൻ്റെ ചങ്ങാതി. എന്നിട്ട് നമ്മുടെ സ്ഥിരം കലാപരിപാടിയെ തീ പിടിപ്പിക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടാക്കി കഴിയുമ്പോൾ അതിലേക്ക് നല്ല സ്റ്റൈലായിട്ട് ദേ ഇതുപോലെ സ്റ്റൈലായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് ലേശം ഉഴുന്നിട്ടൊന്ന് മൂപ്പിക്കുക. ഉഴുന്നൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് ദേ ഇഞ്ചി കണുകുനാന്നരിഞ്ഞ് ഇഞ്ചി എടുത്തിട്ട് മറി മറിക്കുക. ഇഞ്ചി ഉഴുന്നും കൂടെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് മൂപ്പിക്കുക. ദേ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അവൻ ഏകദേശം ഈ പരുവായി വരുമ്പോഴേക്കും ഒരു 5-8 വത്തലമുളക്, നല്ല എരിവുള്ള വത്തലമുളക് എടുത്തിട്ട് മറി മറിക്കുക. അതിനുശേഷം സവോള ദേ നീളത്തിലരിഞ്ഞ് സവോളയും കൂടെ എടുത്തിട്ട് മറി മറിച്ച ശേഷം ഇവനെ നല്ലവണ്ണം അങ്ങ് വാട്ടിയെടുക്കുക. ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് വാട്ടിയെടുക്കുക. വാട്ടിയെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ കളറാവണം. കളറായാലേ ചമ്മന്തിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഇതേ തക്കാളി ഇതേ ഇതുപോലെ നീളത്തിലരിഞ്ഞ തക്കാളിയും കൂടെ എടുത്തിട്ട് മറി മറിക്കുക. മറിച്ച ശേഷം ഇതേ സ്റ്റൈലായിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ഇട്ട ശേഷം ഇതെല്ലാം കൂടെ ചേർത്തങ്ങ് നല്ലവണ്ണം അങ്ങ് വാട്ടിയെടുക്കുക. വാട്ടിയെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ അങ്ങ് റോസ്റ്റ് ചെയ്യുക ഈ സാധനം. അവൻ ഏകദേശം ആ പച്ചപ്പൊക്കെ മാറി ദേ ഈ ഒരു പരുവത്തിനും രൂപത്തിലൊക്കെ ആയി വരുന്നവരെ നല്ല രീതിയിൽ അങ്ങ് റോസ്റ്റ് ചെയ്യുക. തീ ഓവറായിട്ട് വെക്കല്, തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ഉരുളിക്കകത്താകുമ്പോഴേക്ക് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് ഈ ഒരു പരുവത്തിലാക്കി എടുക്കുക. അതിനുശേഷം ദേ തേങ്ങ ദേ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ എടുത്തിട്ട് മറി മറിക്കുക. തേങ്ങയും കൂടെ ഇട്ട ശേഷം ദേ ഇതുപോലെ നല്ലവണ്ണം അങ്ങ് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, തേങ്ങ ഓവറായിട്ട് റോസ്റ്റ് ചെയ്യൽ. ഓവറായിട്ട് റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് വ്യത്യാസമാവും. തേങ്ങയും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിലാക്കിയ ശേഷം ഇത് സൈഡിലേക്ക് ഇട്ട ശേഷം ലേശം മസാല ഇടുന്ന പരിപാടി കേട്ടോ. അതിന് പരിപാടിയാണ് ലേശം വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുക, ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക, ലേശം കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ദേ ആ എണ്ണയ്ക്കകത്തിട്ട് തന്നെ ഒന്ന് കുക്കാക്കുക, പച്ചപ്പ് മാറാൻ വേണ്ടി. എന്നിട്ട് ദേ ഇതെല്ലാം കൂടെ ഇട്ട് ദേ നല്ല രീതിയിൽ അങ്ങ് മിക്സ് ചെയ്യുക. അപ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ എൻ്റെ ചങ്ങാതി വരുന്നത് കേട്ടോ. ചമ്മന്തിക്ക് വരുന്ന സ്മെല്ലെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര സ്മെല്ലാണ് വരുന്നത്. ദേ ഇതെല്ലാം കൂടെ മൂത്തൊരു പരുവായി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിച്ചാൽ മനസ്സിലാവും ഇപ്പോൾ എന്നാ സ്മെല്ലെന്നുള്ളത്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് കൊറിയാണ്ടർ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തില്ലെങ്കിലും ഒരു പ്രശ്നമില്ല. എന്നിട്ട് ഉപ്പൊന്ന് ആവശ്യത്തിന് വാരി വിതറുക. ഉപ്പും കൂടെ ഇട്ട ശേഷം ഇവനെന്തേ ഇതുപോലെ നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ എൻ്റെ ചങ്ങാതി വരുന്നത് കേട്ടോ. ഇത് മാത്രം കൂട്ടി വേണേൽ ചോറുണ്ണാം. എന്നിട്ട് ഇതേ മിക്സിയുടെ ജാറെടുക്കുക. മിക്സിയുടെ ജാറിലേക്ക് ഇവനെങ്ങനെ സ്ലോ മോഷനിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. ദേ ഈ ഒരു പരുവത്തിൽ, ചമ്മന്തി ഒരു പരുവത്തിലെടുക്കുക. ഇനി മിക്സി ഇല്ലെങ്കിൽ നമ്മുടെ അരകല്ലിലായാലും അരച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ ഈ പരുവത്തിലാക്കിയ ശേഷം നല്ല പൂ പോലത്തെ ഇഡ്ഡലിയുടെ മുകളിലേക്ക് ചമ്മന്തി ഇതേ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ അച്ചാറും കൂടെ വരുത്തുക. അച്ചാർ വരുത്താൻ അറിയാമല്ലോ, നമ്പർ അറിയാമല്ലോ, നമ്മുടെ വാട്സപ്പ് നമ്പർ ഇതേ മുകളിൽ കിടപ്പുണ്ട്. നമ്മുടെ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ വാട്സപ്പ് നമ്പർ കിടപ്പുണ്ട്. വാട്സപ്പ് മെസ്സേജ് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണേൽ എത്തിക്കാം. ഇനി ഏറ്റുമാനൂരോ കോട്ടയത്തുള്ളവർക്ക് ഡയറക്റ്റ് മേടിക്കാം. നല്ല കിടുക്കം ബീഫ്, ചിക്കൻ, കേരമീൻ ഇതുപോലെയുള്ള അച്ചാറുകൾ മേടിച്ച് ആ ഇഡ്ഡലിയുടെ സൈഡിലേക്ക് ആ ചമ്മന്തി അച്ചാറും കൂടെ വെച്ചിട്ട് ഒരു പിടുത്തം പിടിക്കാൻ എൻ്റെ ചങ്ങാതി, സ്വർഗം കാണും, സ്വർഗം. സംഭവം പൊളിയാ. അപ്പം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ചമ്മന്തി ഏതാണെന്ന് അടിയിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ലേ. അതുപോലെ നമ്മുടെ അച്ചാറുകൾ വാങ്ങാനും മറക്കല്ലേ. അപ്പോൾ ഓടി നടന്ന് പൊളിച്ചു.